ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചിപ്പി ഇഷിതയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ഡാഡി വിളിക്കുന്നുണ്ട്, ബെഡ്റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാനൊരു അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട് അതൊന്നും ശരിയാവില്ല, ഇപ്പം തന്നെ വരണമെന്ന് പറയാണ്. അങ്ങനെ ചിപ്പി ഇഷിതനെയും കൂട്ടി വരാണ്. എന്താണാവോ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു കവറൊക്കെ എടുത്തിട്ട് ഇഷിതയ്ക്ക് കൊടുക്കുകയാണ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട്. ഗിഫ്റ്റോ എന്ന് ചോദിച്ചിട്ട് തുറന്നു നോക്കുമ്പോൾ ആ എനിക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണുള്ളത് എന്ന് പറയുകയാണ്. ഇത് ചിപ്പിയുടെ സെലക്ഷനാണ്, ഇനി ഡാഡിയുടെ സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു ഡ്രസ്സും കൂടി എടുക്കാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇഷിതയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പക്ഷേ ചിപ്പിനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇഷിത പറയും, ചിപ്പി മോളെടുത്ത ഡ്രസ്സാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെയാണെന്ന് മഹേഷാണെന്നുണ്ടെങ്കിൽ പിണങ്ങി പോകും കേട്ടോ ആ സമയത്ത്. അതിനുശേഷം രാത്രിയാവുന്ന സമയത്ത് മഹേഷ് ഉറങ്ങിയ സമയത്ത് വേഗം തന്നെ പോയിട്ട് ആ രണ്ട് ഡ്രസ്സ് എടുത്ത് നോക്കുന്നുണ്ട്. അതിനുശേഷം മഹേഷ് എടുത്ത ഡ്രസ്സ് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പ്രണയത്തോട് കൂടിയിട്ട് മഹേഷിനോട് പറയുന്നത് പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് പ്രണയത്തിൻ്റെ ഇഴകൾ കൊണ്ട് തുന്നിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡ്രസ്സ് ധരിച്ചിട്ട് മഹേഷിൻ്റെ അടുത്ത് വന്ന് ഇരിക്കുന്നുണ്ട്. മഹേഷിനെ വിളിക്കാൻ പോകും, പിന്നെ വിചാരിക്കും വേണ്ട, നാളെ രാവിലെ പോകാൻ നേരത്ത് മഹേഷ് ഈ ഡ്രസ്സിൽ ഞാൻ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടിട്ട് പോയാൽ മതി എന്നൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ചിപ്പി വന്നിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷിത ഈ ഡ്രസ്സ് ഇട്ടിരിക്കണ, ആഹാ ഇത് ഡാഡി വാങ്ങിച്ചത് ഡ്രസ്സല്ലേ, അടിപൊളിയായിട്ടുണ്ട്, അപ്പം ഞാൻ വാങ്ങിച്ചു തന്നതല്ലല്ലേ ഇഷ്ടമായത് എന്നൊക്കെ ചോദിക്കും. ഏയ് അല്ല, അത് പിന്നെ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴല്ലേ ഇടാൻ പറ്റൂന്ന് പറയുകയാണെ. അങ്ങനെ ചിപ്പി പിടിച്ച് വലിച്ച് ഹാളിൽ കൊണ്ടുവന്ന് നിർത്താണ് കേട്ടോ ഇഷിതനെ. ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ ചമ്മലൊക്കെ ഉണ്ട്. പക്ഷെ സ്വപ്നവല്ലിക്കാണെന്നുണ്ടെങ്കിൽ ഇഷിത മോഡേൺ ഡ്രസ്സ് ഇട്ടിട്ട് കണ്ടിട്ട് നല്ല ഇഷ്ടമാണ്, അടിപൊളി, മോൾക്ക് നല്ല ചേർച്ചയുണ്ട് ഈ വേഷം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് കൈലാസ് വരികയാണ്. കൈലാസിനാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ ഈ ഒരു വേഷത്തിൽ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാവാണ്. അപ്പോൾ കൈലാസിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മോനെ ഇഷിതരെ ഈ ഒരു പുതിയ വേഷം എന്ന് ചോദിക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയും. എന്തായാലും ശരിയാക്കാം എന്നൊക്കെ മഹേ കൈലാസ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സ്വപ്നവല്ലി പറയും മഹേഷ് ഡൽഹിക്ക് പോയെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമാവും, എന്നോട് യാത്ര പറയാതെ പോയില്ലേ. മഹേഷ് മാറിയ ഷർട്ട് കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണേ, എന്നാലും എന്നോട് പറയാതെ യാത്ര പോകുന്നു ഞാൻ വിചാരിച്ചില്ല, ഡൽഹിയിലേക്ക് പോകുന്ന കാര്യം എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നു. എൻ്റെ പ്രണയം നീ എന്തേ മനസ്സിലാകാത്തത്, എൻ്റെ മാനസികാവസ്ഥയും എൻ്റെ ഇഷ്ടങ്ങളും എന്തേ നീ തിരിച്ചറിയാത്തത്, എൻ്റെ പ്രണയം എന്തുകൊണ്ട് നീ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് മഹേഷ് അവിടേക്ക് പെട്ടെന്ന് വരികയാണേ. എന്നിട്ട് പറയുന്നുണ്ട് കൈലാസ അളിയനോട് ബാഗൊക്കെ എടുത്ത് അകത്ത് വണ്ടിയിൽ വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇഷിതനെ നോക്കുന്നില്ല കേട്ടോ. നോക്കാതെ തന്നെ ഫോണിൽ നോക്കി സംസാരിക്കുകയാണ്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ മുന്നിൽ വന്ന് നിൽക്കുകയാണ് താനായ ഡ്രസ്സ് ഇട്ടിട്ട് മഹേഷ് എന്ത് പറയുന്നു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം മഹേഷിനോട് ഇഷിത ഓരോന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ഇങ്ങനെ നോക്കാതെ നോ ഉത്തരം പറയുമ്പോൾ മഹേഷ് മഹേഷിന് എന്താ മുഖത്ത് നോക്കി സംസാരിച്ചാൽ എന്ന് ചോദിക്കുകയാണേ. അതിപ്പോൾ എന്തിനാ മുഖത്ത് നോക്കി സംസാരിക്കുന്നത്, അല്ലാതെ തന്നെ സംസാരിച്ചൂടെ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇഷിതയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമാവാണ്. അപ്പോൾ ഇഷിത ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ മഹേഷ് ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് ഇഷിതനെ നോക്കി ചിരിക്കുകയാണേ. അതെ, എന്താ ആ എന്താന്ന് തന്നെയാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയട്ടോ. അതേ ഈ ഡ്രസ്സിൽ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ എന്ന് പറയട്ടോ. മഹേഷ് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടത്, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയും. പിന്നെ അതിനുശേഷം പറയുന്നുണ്ട്, അതേ നമുക്ക് രണ്ടുപേർക്കിടയിൽ ഒരു മതിലുണ്ട് കേട്ടോ. ആ അപ്പോൾ പറയും, ആ മതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും മരം വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മരം മുകളിലേക്ക് പടർന്നു പിടിച്ച് രണ്ട് മരം കൊണ്ട് ഒന്നാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം തൽക്കാലം ഒന്നാവണ്ട, ഈ മരം വളരാനായിട്ടേ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയും. അങ്ങനെ മഹേഷ് പോകാനായിട്ട് റെഡിയായി പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പം ഈ കൈലാസിനോട് പറയുന്നുണ്ട്, ഞാൻ രണ്ട് ദിവസം ഇവിടെ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഒരു കുറവും ഇവിടെ ഉണ്ടാവരുത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കൈലാസ് ഒരു അർത്ഥം വെച്ച് പറയുന്നുണ്ട്, അളിയൻ ധൈര്യമായിട്ട് പൊക്കോ, അളിയൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഡൽഹിയിൽ വെച്ചിട്ട് രചനേനെയും ആകാശിനെയും കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ആകാശ് വെല്ലുവിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഈ ടെൻഡർ എന്തായാലും എനിക്കുള്ളതാണ്, അതുകൊണ്ട് നീ വെറുതെ ഇവിടം വരെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, നീ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഞാനും ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കും കേട്ടോ. അതിനുശേഷം മഹേഷ് മഹേഷിനോട് പറയുകയാണ്, അതെ ആത്മഹത്യ ചെയ്യാനായിട്ട് ഡൽഹി വരെയും വരേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മഹേഷ് പറയും, എൻ്റെ അഭി ആത്മാഭിമാനം കൊണ്ടാണ് ഞാൻ നിന്നോട് ആ ഒരു കാര്യം പറയാഞ്ഞത്, എന്തായാലും നീ തന്നെ അത് പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും. അതിനുശേഷം രചന പറയുന്നുണ്ട്, അതെ ഈ ടെൻഡർ നമുക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ എന്നൊക്കെ പറയും. ആ അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം എന്നൊക്കെ ആകാശ് പറഞ്ഞ് വലിയ ഇതോടുകൂടി നിൽക്കുന്നുണ്ട് കേട്ടോ, ധൈര്യത്തോടു കൂടിയിട്ട്. ഇതേ സമയം ഇഷിതയാണെന്നുണ്ടെങ്കിൽ കല്യാണ ഫോട്ടോ നോക്കിയിട്ട് മഹേഷിനെ കുറിച്ച് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മിസ് you Mahesh, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്നോട് ഞാൻ നിന്നെ നീ എൻ്റെ അടുത്തുള്ളപ്പോൾ എപ്പോഴും ഞാൻ നിന്നോട് വഴക്കിടും, പക്ഷെ നീ എൻ്റെ എൻ്റെ അടുത്ത് ഇല്ലാത്തപ്പോഴാണ് ആ വഴക്കിൻ്റെ ഒക്കെ വേദന ഞാൻ അറിയുന്നത്. എന്തായാലും നിന്നെ എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റാത്ത അവസ്ഥ, എന്താണ് എൻ്റെ പ്രണയം, എങ്ങനെയാണ് എൻ്റെ പ്രണയം എന്നൊന്നും മനസ്സിലാവുന്നില്ല ഒക്കെ പറയും കേട്ടോ. അപ്പോൾ കൈലാസ് പറയുന്നുണ്ട്, സാരില്ല, ഇന്ന് രാത്രി ഞാൻ നിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറയും. അതിനുശേഷം പിന്നീട് ടെൻഡർ ടെൻഡർ മഹേഷിന് കിട്ടിയിട്ടോ. അപ്പോൾ ആകാശാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രചന വന്നിട്ട് വഴക്ക് പറയുകയാണ്, ഓ എന്തൊക്കെയായിരുന്നു മഹേഷിന് മുന്നിൽ വിളമ്പിയിരുന്നത്, ഇപ്പം എന്തായി ടെൻഡർ പോയി കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അതെ ഈ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര കാര്യമല്ല, പ്രസൻറ്റേഷൻ ഭയങ്കരമാണ് ഈ ഒരു കാര്യത്തിലൊക്കെ, അതും ആകാശിന് ഇല്ലാതെ പോയി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം ആകാശ് പറയുന്നുണ്ട്, പേഴ്സണാലിറ്റി അവനാണെന്നുണ്ടെങ്കിൽ നീ അവൻ്റെ കൂടെ പോയി കൂടിയെന്ന് പറയേ, ദേ മൈൻഡ് your words എന്നൊക്കെ പറഞ്ഞിട്ട് രചന ആകാശിനെതിരെ തിരിയാണ്. ഈ സമയത്ത് മഹേഷ് അവിടേക്ക് വരികയാണ് കേട്ടോ ഇത് കണ്ടിട്ട്. എന്നിട്ട് പറയും, ആത്മഹത്യ ചെയ്യാൻ ഡൽഹി വരെ വരണ്ടാന്ന് പറഞ്ഞ ആൾക്കാരല്ലേ, ഇപ്പം എന്തായി എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് ഈ ടെൻഡർ നിനക്ക് കിട്ടിയെന്ന് വിചാരിച്ച് എല്ലായിടത്തും നീ വിജയിക്കണം എന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. ആ അതൊക്കെ തന്നെ, ഞാൻ എൻ്റെ വിജയത്തിലൊന്നും അഹങ്കരിക്കാറില്ല, അതുപോലെ തന്നെ എൻ്റെ നഷ്ടങ്ങളിൽ ഞാൻ നിരാശപ്പെടാൻ പെടാറുമില്ല എന്നൊക്കെ പറയും. അപ്പം രചന അവിടെ നിന്ന് പോകുകയും അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ആകാശാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷനും നാണക്കേടും കൂടെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വേറൊരു ടെൻഡർ പിടിക്കാൻ വന്നിരുന്ന ഒരാൾ വന്നിട്ട് പറയാണ്, മഹേഷാണ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ ടെൻഡർ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചതെന്ന് പറയും കേട്ടോ. അപ്പം നിങ്ങളുടെ ടെൻഡർ കൊടുക്കണേൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഇല്ലാത്തതിന് എന്നെ കുറ്റം പറയണ്ടേട്ടാന്നൊക്കെ പറയും കേട്ടോ. മഹേഷ് ഇങ്ങനെ എല്ലാവരും പുകഴ്ത്തുന്നത് കണ്ട് രചന അസൂയയോട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.